ഓം ശ്രീ ഗുരുഭ്യോ നമഃ. പരമാത്മതത്വത്തിലെ എത്തുന്നതിനുള്ള തുഴയാണ് മന്ത്രജപം. മന്ത്രജപം നടത്തുമ്പോൾ ഒന്നുകിൽ ഇഷ്ടദേവതയുടെ രൂപത്തിലോ അല്ലെങ്കിൽ മന്ത്രശബ്ദത്തിലോ മാത്രം ശ്രദ്ധിക്കുക. ജപിക്കുന്നതോടൊപ്പം മന്ത്രങ്ങളുടെ ഓരോ അക്ഷരവും മനസ്സിൽ ഭാവന ചെയ്യുന്നത് നല്ലതാണ്. മന്ത്രം ജപിക്കുമ്പോഴുള്ള ശ്രുതിയിൽ മനസ്സിനെ നിർത്താം. നമ്മുടെ ചിന്തകളെ നിയന്ത്രിക്കുന്നതിനാണ് മന്ത്രജപം ഉപകരിക്കുന്നത്. ഇന്ന് നമ്മുടെ മനസ്സ് നാനാ വിഷയങ്ങളിൽ ബന്ധിച്ചിരിക്കുകയാണ്. അതിനെ അവിടെ നിന്നും വിടുവിച്ച് ഈശ്വരനിൽ നിർത്തുവാൻ മന്ത്രജപം സഹായിക്കും. മന്ത്രം ജപിക്കുമ്പോൾ ഇഷ്ടരൂപത്തെ കാണുവാൻ കഴിഞ്ഞില്ലെങ്കിലും ആ നാമത്തെ സ്മരിച്ചാലും മതി. മന്ത്രാക്ഷരങ്ങളിലോ ശ്രുതിയിലോ ശ്രദ്ധ നിലനിർത്തുക. പ്രവൃത്തികൾ തുടരുമ്പോഴും നടക്കുമ്പോഴും ഇരിക്കുമ്പോഴുമൊക്കെ മന്ത്രജപം തുടരാം. അപ്പോൾ നമ്മുടെ മനസ്സ് സദാ ഈശ്വരനിൽ വിശ്രമിക്കും. ഓരോ മന്ത്രം ജപിക്കുമ്പോഴും ഓരോ പുഷ്പം ഈശ്വരപാദങ്ങളിൽ അർച്ചിക്കുന്നതായി ഭാവന ചെയ്യാം. അതിന് കഴിയുന്നില്ലെങ്കിൽ മന്ത്രശബ്ദത്തിലോ അക്ഷരങ്ങളിലോ മനസ്സിനെ നിർത്തുക. ഏതു രീതിയിലായാലും മനസ്സിനെ വിഷയങ്ങളിൽ അലയാൻ വിടരുത്. ഈശ്വരനിൽ തന്നെ ബന്ധിച്ചു നിർത്തുക. ഓം ശ്രീ ഗുരുഭ്യോ നമഃ.